എല്ലാ പ്രിയപ്പെട്ടവർക്കും Kalvarinadam മിനിസ്ട്രിയുടെ മോർണിംഗ് വോയിസിലേക്ക് ഹാർദവമായ സ്വാഗതം.
ലോകമെങ്ങും മാനവരക്ഷയ്ക്കായി മുഴങ്ങിയ Kalvarinadam, Kalvarinadam, Kalvarinadam.
Praise Lord. Morning വോയിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. യെശയ്യാ പ്രവചനം 51-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിന്റെ അവസാന വാക്യം ഇങ്ങനെ വായിക്കുന്നു: എന്റെ കൈയുടെ നിഴലിൽ നിന്നെ മറച്ചിരിക്കുന്നു, എന്റെ കൈയുടെ നിഴലിൽ നിന്നെ മറച്ചിരിക്കുന്നു. ഒരു മാതാവും ഒരു കുട്ടിയും റോഡിലൂടെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ തന്റെ പിഞ്ച് കാലുകൾ കൊണ്ട് ഓരോ പദമൂന്നി ആ കുട്ടി മുമ്പോട്ട് പോകുമ്പോൾ ദൂരെ ഒരു നായ് നിൽക്കുന്നത് കണ്ടു, ഒരു പട്ടി നിൽക്കുന്നത് കണ്ടു. ആ കുട്ടി ഭയപ്പെട്ടു. അങ്ങനെ കാലുകൾ അവിടെ നിന്നു. ആ മാതാവിന്റെ മുഖത്തേക്ക് നോക്കി. മാതാവ് കയ്യിൽ പിടിച്ചു വലിക്കുന്നുണ്ട്, പക്ഷേ കുട്ടി നടക്കുന്നില്ല. കാരണം കുട്ടിയുടെ ഹൃദയത്തിൽ വലിയൊരു ഭയം നേരിട്ടു. അമ്മയ്ക്ക് മനസ്സിലായി കുട്ടി ഭയപ്പെട്ടിരിക്കുന്നു. ആ കുട്ടി രണ്ട് കൈയും അമ്മയുടെ മുഖത്തേക്ക്, അമ്മയുടെ ആ മുഖത്തേക്ക് നീട്ടുകയാണ്. കാരണം എന്നെ എടുക്കണം. അമ്മ കുട്ടിയെ കോരിയെടുത്തു. അമ്മയുടെ തോളിൽ ഇരുന്ന് അമ്മയെ മുറുകെ പിടിച്ചു. ആ പട്ടിയുടെ ആ നിൽക്കുന്ന സ്ഥലത്തൂടെ അമ്മ പോകുമ്പോൾ ആ കുട്ടി വളരെ അഭിമാനത്തോടെ, ധൈര്യത്തോടെ, സന്തോഷത്തോടെ, ഒരു പുഞ്ചിരിയോടെ ആ പട്ടിയെ നോക്കി ആ പട്ടി മറഞ്ഞു. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ കൈയുടെ മറവിൽ ഏത് ദൈവ പൈതൽ അടങ്ങിയിരിക്കുന്നുവോ മറഞ്ഞിരിക്കുന്നുവോ അവർക്കൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ ലോകം അവർക്ക് ഭയപ്പെടാത്തക്ക അനേക വിഷയങ്ങൾ കൊണ്ടു തരും. ഈ ലോകം അനേക പ്രതിസന്ധികൾ നമുക്ക് കൊണ്ടു തരും, അനേക രോഗങ്ങൾ നമുക്ക് നൽകും, അനേക ബുദ്ധിമുട്ടുകൾ നമുക്ക് നൽകും. നനച്ചിരിക്കാത്ത പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഈ ലോകം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഭയപ്പെട്ടു പോകരുത്. കാരണം കർത്താവിന്റെ കൈയുടെ മറവിൽ ഞാൻ നിങ്ങളും മറഞ്ഞിരിക്കുകയാണ്. ദൈവത്തിന്റെ സ്തോത്രം. കർത്താവിന്റെ കൈയുടെ പ്രത്യേകത, കർത്താവിന്റെ കൈയുടെ മറവിലാണ് ഞാൻ നിങ്ങളും മറഞ്ഞിരിക്കുന്നതെങ്കിൽ ഒരു ശത്രുവും ഒരു മിത്രവും നിന്നെ തൊടുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഒരു രോഗവും നിന്നെ ബാധിക്കുവാൻ ദൈവം ഇടയാകുകയില്ല. ഒരു കഷ്ടതയും നിന്നെ കീഴ്പ്പെടുത്തുവാൻ ദൈവം ഇടയാക്കുകയില്ല. ഒരു കണ്ണുനീരിലും അടിമപ്പെട്ടു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. ഒരു തകർച്ചയിലും വീണു പോകാൻ ദൈവം നിന്നെ അനുവദിക്കുകയില്ല. അനേക ദൈവദാസന്മാരുടെ അനുഭവമുണ്ട്. വലിയ പ്രതിസന്ധി നേരിടാമായിരുന്നുവെങ്കിലും ഒന്നും സംഭവിച്ചില്ല. അതാണ് ദൈവത്തിന്റെ കൃപ. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാത സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ എന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയാ, നിങ്ങളെ ദൈവത്തിന്റെ കൈയുടെ മറവിൽ മറയ്ക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആ കൈയിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ ആ ഹൃദയത്തിന്റെ മിടിപ്പ് ദൈവത്തിന് അറിയാം. നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന വിഷയങ്ങൾ കർത്താവിനറിയാം. അത് അറിയുക മാത്രമല്ല, നമ്മെ ആശ്വസിപ്പിച്ച് വീണ്ടും മാറോട് ചേർത്ത് പിടിച്ച് മൂർധാവിൽ തട്ടി ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലെ പ്രതിസന്ധികളെ പ്രശ്നങ്ങളെ എല്ലാം ഒന്ന് മാറ്റിവെച്ച് കർത്താവിന്റെ കൈയുടെ ആ നിഴലിൻ കീഴിലേക്ക് വരുവാൻ നമുക്ക് മനസ്സുണ്ടാകണം. കർത്താവ് മുറുകെ പിടിച്ചാൽ വിട്ടുകൊടുക്കുന്ന ദൈവമല്ല, വിട്ടുകളയുന്നൊരു ദൈവമല്ല.
ചതഞ്ഞ ഓടയെ ഒടിച്ചു കളയുന്ന ഒരു ദൈവമല്ല, പുകയുന്ന തിരിയെ കെടുത്തി കളയുന്ന ഒരു ദൈവമല്ല. സ്നേഹിത, ആ സ്നേഹത്തിലേക്ക് കടന്നു വരിക. നമ്മുടെ പ്രശ്നങ്ങൾ എത്ര വലുതാകട്ടെ, നമ്മുടെ എതിർപ്പുകൾ എത്ര ശക്തമാകട്ടെ, പലപ്പോഴും നമ്മൾ പറയും, എനിക്കത് സാധിക്കുകയില്ല, വിജയം നേടാൻ എനിക്ക് സാധിക്കുകയില്ല, പഠിച്ച് വിജയം നേടാൻ എനിക്ക് സാധിക്കുകയില്ല, ആ ജോലി നേടുവാൻ എനിക്ക് സാധിക്കുകയില്ല, അവിടെ പോകുവാൻ എനിക്ക് സാധിക്കുകയില്ല, ഒരു ഭവനം പണിയുവാൻ എനിക്ക് സാധിക്കുകയില്ല. അസാധ്യതകളുടെ ആ ഒരു ലിസ്റ്റ് പലപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ കൈയുടെ മറവിൽ മറഞ്ഞിരിക്കുന്ന ഒരുവന് ആ കർത്താവിനെ മുറുകെ പിടിച്ചിരിക്കുമ്പോൾ തന്നെ അവന് പറയാം, എനിക്ക് കഴിയില്ലെങ്കിലും എന്റെ ദൈവത്താൽ എനിക്കത് സാധ്യമാണ്, എന്റെ ദൈവം എനിക്കത് സാധിപ്പിച്ചു തരും. യെസ്, ആ കൃപ, ആ സാധ്യത ഇന്ന് താങ്കൾക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്നു. ഒന്ന് വരാമോ? ഒന്ന് ആ സാധ്യതയിലേക്ക് വരാമോ? ഒന്ന് ആ കർത്താവിന്റെ കൃപയിലേക്ക് വരാമോ? കർത്താവ് താങ്കളെ ഏറ്റവും വലിയൊരു വിജയത്തിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു, ഒരു വലിയ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. ആ കർത്താവിന്റെ കയ്യിൽ മറഞ്ഞിരുന്ന് കർത്താവിനോട് പറയും, കർത്താവേ, ഞാനൊരു പാപിയാണ്, എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അങ്ങ് ക്രൂശിൽ മരിച്ചു, എന്നെ അവിടുത്തെ മകനായി മകളായി സ്വീകരിക്കണം, എന്റെ സകല പാപങ്ങളും അവിടുന്ന് ക്ഷമിക്കണം. ഞാൻ ആഗ്രഹിക്കുന്ന നിലയിൽ അല്ല, അങ്ങ് ആഗ്രഹിക്കുന്ന നിലയിൽ ഉന്നതമായ ശ്രേഷ്ഠമായ അഭിവൃദ്ധിയിലേക്ക് അവിടുന്ന് നയിക്കണമേ. എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരണമേ, എന്റെ രോഗങ്ങൾക്ക് പരിഹാരം തരണം. പ്രാർത്ഥിക്കാം. കർത്താവ് പ്രവർത്തിക്കുമാറാകട്ടെ. കണ്ണുകളടയ്ക്കാം. കരുണാസമ്പന്നനായ ദൈവമേ, ഞങ്ങളെ അങ്ങയുടെ കൈയുടെ മറവിൽ മറച്ചിരിക്കുന്ന ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം തക്ക സമയത്ത് നൽകുന്ന ദൈവമേ, 40-ലധികം വർഷക്കാലം ഇസ്രായേലിന്റെ മരുഭൂമിയിൽ വേണ്ടതെല്ലാം നൽകിക്കൊടുത്ത ദൈവമേ, അവരെ പോറ്റി പുലർത്തിയ ദൈവമേ, ഇന്ന് ഞങ്ങളെ പോറ്റി പുലർത്തുവാൻ അവിടുന്ന് മതിയായ ദൈവമായി ഞങ്ങളോടുകൂടെ ഉള്ളതിനായിട്ട് സ്തോത്രം. പ്രശ്നങ്ങളുണ്ട് കർത്താവെ, പ്രതിസന്ധികളും കണ്ണുനീരുകളുമുണ്ട്, ജീവിതത്തെ അലട്ടുന്ന അനവധിയായ പ്രതിസന്ധികളുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അതിൽ നിന്ന് വിമുക്തി നേടുവാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല കർത്താവെ. ഞങ്ങളൊന്ന് വിശ്വസിക്കുന്നു, കർത്താവിന് സകലതും സാധ്യമാണ്, അങ്ങയ്ക്ക് സകലതും സാധ്യമാണ്. ആ സാധ്യത ഞങ്ങളുടെ മേൽ അവിടുന്ന് ചൊരിയണമേ. ഈ വചനം കേൾക്കുന്ന സകലരുടെ മേൽ അവിടുന്ന് ചൊരിയണമേ. അവരുടെ പ്രതിസന്ധികൾക്ക് വിജയം കൊടുക്കണമേ, അവരുടെ കഷ്ടതയ്ക്ക് വിജയം കൊടുക്കണമേ. ഒരു നല്ല ദിവസം ദൈവം ഞങ്ങൾക്ക് തരണം. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.